ഹാര പ്രദർശനം നടത്തി നടത്തിവഴി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സംയുക്തമായിട്ടാണ് പ്രദർശനം പ്രദർശനം ഒരുക്കിയത് പോഷൻ മാഗ് ഭാഗമായിട്ടായിരുന്നു പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ വിവിധ അംഗൻവാടികളുടെ നേതൃത്വത്തിലാണ് പോഷകാഹാര പ്രദർശനം സംഘടിപ്പിച്ചത് പോഷൻ മാഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായിരുന്നു പ്രദർശനം പഠന ക്ലാസും ഇതിന്റെ ഭാഗമായി നടത്തി ഗ്രാമങ്ങളിലെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിക്കുന്ന പച്ചിലകൾ കൂമ്പ് വാഴപ്പിണ്ടി കൂടാതെ റാഗി ചോളപ്പൊടി അമൃതം പൊടി ചെമ്പരത്തിയിൽ നിന്ന് ലഭിക്കുന്ന ശീതള പാനീയങ്ങൾ എന്നിവയുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു ഒരു സൂപ്പർവൈസറുടെ ഇങ്ങനെ വളരെ സന്തോഷമായി ക്ഷേമകാരി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്ന അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നമ്പൂരേത്ത് പിള്ള രാജേഷ് നിഖിൽ മനോഹർ മോഹനൻ പിള്ള പി കെ രവി ഐ സി ഡി എസ് സൂപ്പർവൈസർ നിത്യ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചക്കുവള്ളി